ടി വി പ്രേക്ഷകരുടെ പ്രിയ നടിയാണ് anumol. സീരിയലുകളിലൂടെ കരിയർ തുടങ്ങിയ anumol സ്റ്റാർ മാജിക്കിലൂടെയാണ് കൂടുതൽ ശ്രദ്ധ നേടിയത്. ഒരിക്കൽ താരം നിരവധി സീരിയലുകളിൽ ഒരുമിച്ച് അഭിനയിച്ചു. എന്നാൽ ഇടയ്ക്ക് വെച്ച് അതിനെല്ലാം ബ്രേക്ക് എടുത്തിരുന്നു. അങ്ങനെ ചെയ്യേണ്ടി വന്നതിന്റെ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ anumol. മൈൽ സ്റ്റോൺ മേക്കേഴ്സിനോടാണ് താരം മനസ്സ് തുറന്നത്. ഒരു സംവിധായകനിൽ നിന്നുണ്ടായ മോശം അനുഭവമാണ് പിന്മാറ്റത്തിനുള്ള കാരണമായി anumol പറയുന്നത്. താൻ serial മൊത്തത്തിൽ നിർത്തിവെച്ചതാണെന്നും സിറ്റ്കോം ചെയ്യാനാണ് ഇഷ്ടമെന്നും താരം പറയുന്നു. ഒരേ സമയത്ത് നാലഞ്ച് സീരിയലുകൾ വരെ ചെയ്തിട്ടുണ്ട്. star magic അടക്കം. തിരക്കിട്ട് ഓടി നടന്നു ചെയ്തു. രാവിലെ മുതൽ രാത്രി വരെ ജോലിയുണ്ടാകും. വിശ്രമിക്കാനൊന്നും സമയം കിട്ടാറില്ല. ഒരു ദിവസം ഡയറക്ടർ ബ്രേക്ക് പറഞ്ഞ സമയത്ത് അനു അസോസിയേറ്റിനോട് ഭക്ഷണം കഴിക്കാൻ അനുവാദം ചോദിച്ചു. അദ്ദേഹം അനുവാദം കൊടുത്തു. അനു ഫുഡ് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സംവിധായകൻ കടന്നു വരുന്നു. അനു എവിടെയെന്ന് ചോദിക്കുന്നു. അനു ഭക്ഷണം കഴിക്കുകയാണെന്ന് ആരോ പറഞ്ഞപ്പോൾ അയാൾ വന്ന് വലിയൊരു തെറിവാക്ക് വിളിച്ചു. ഫുഡ് കഴിക്കാനാണോ വന്നതെന്ന് ചോദിക്കുന്നു. anumol പൊട്ടിക്കരയുന്നു. കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിലും ഭക്ഷണത്തിലുമെല്ലാം മൊത്തം കണ്ണീർ അനു പറയുന്നു. പിന്നീട് സംവിധായകൻ അടുത്തു വന്ന് സോറി പറയുകയും ചെയ്തു. മോളെ സോറി, അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണെന്ന്. അനു പറയുന്നത് സോറി പറഞ്ഞിട്ടെന്താ കാര്യം, ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വച്ചാണ് ചീത്ത പറയുന്നത്. മാത്രമല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അങ്ങനെ പറയാനേ പാടില്ല. സംവിധായകന്റെ ഭാര്യയും ആ പരമ്പരയിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നുവെന്ന് താരം പറയുന്നു. അവർക്കും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ആ സീരിയലിൽ അനുവിന് ലഭിച്ചിരുന്ന പ്രതിഫലവും കുറവായിരുന്നു. അതോടെ താരം ആ serial നിർത്തി. ആ സീരിയലിൽ നായകന്റെ അനിയത്തിയുടെ വേഷമായിരുന്നു അനുവിന്. പ്രേക്ഷകർക്കും ആ കഥാപാത്രത്തെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ നിർത്തിപ്പോയ അനുവിനെ സംവിധായകൻ വീണ്ടും വിളിച്ചു. പക്ഷേ നടി പോകാൻ തയ്യാറായില്ല. അതോടെ serial മൊത്തത്തിൽ നിർത്തിയെന്നും താരം പറയുന്നു. ഓടി നടന്ന് ജോലി ചെയ്യേണ്ടി വന്നപ്പോൾ ഭക്ഷണം കഴിക്കാതെയും ഉറക്കമില്ലാതെയും ഒരിക്കൽ ട്രെയിനിൽ ബോധം കെട്ട് വീഴുകയും ചെയ്തിരുന്നു അനു. അതിനുശേഷമാണ് സീരിയലുകളുടെ എണ്ണം കുറയ്ക്കുന്നത്. പിന്നീടാണ് surabhiyum suhasiniyum പരമ്പരയിലേക്ക് വരുന്നത്, കൂടെ സ്റ്റാർ മാജിക്കും. എന്നാൽ ഇടയ്ക്ക് നിർത്തിവെച്ച് വീണ്ടും തുടങ്ങുന്ന surabhiyum suhasiniyum എന്ന പരമ്പരയിൽ നിന്ന് തന്നെ മാറ്റിയിരിക്കുകയാണെന്നും താരം പറയുന്നു.